الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു സലാത്തിനെ കുറിച്ചിട്ടാണ്. ഈ സലാത്ത് തഹജ്ജുദിന്റെ നേരത്ത് ഞാൻ എണ്ണം പറയുന്നില്ല, ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലുക. എന്നാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ഐശ്വര്യങ്ങൾ കൊണ്ടുതരുന്നൊരു സലാത്താണ്. അപ്പൊ തഹജ്ജുദിന്റെ സമയം വളരെ മഹത്വമുള്ള സമയമാണ്. ആ സമയത്ത് ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ, വ്യത്യസ്തമായ ഹലാലായ മുറാദുകളുള്ളവർ. അല്ലാഹുവേ, ഞങ്ങൾ ആഗ്രഹങ്ങൾ നീ സബലീകരിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അപ്പൊ നമ്മളെ മുറാദുകൾ, ഉദ്ദേശങ്ങൾ, ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരാണ്. ആ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു സാധിപ്പിച്ചു തരുന്ന ഒരു സലാത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നമ്മൾ കടന്നു പോകുന്ന പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. ഈ പറയാൻ പോകുന്ന സലാത്ത് തഹജ്ജുദിന്റെ നേരത്ത് ചൊല്ലിയാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും അല്ലാഹു ഐശ്വര്യങ്ങൾ കൊണ്ടുവന്ന് തരുന്നതാണ്. അത്രയേറെ പോരിശേറിയ ഒരു സലാത്താണ്. ഇതിന്റെ മറ്റു നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന്റെ സുന്ദരമായ നിമിഷങ്ങളിലൂടെയാണ് ഞാൻ നിങ്ങളും കടന്നു പോകുന്നത്. അല്ലാഹു ഒരുപാട് ബർക്കത്ത് നമുക്ക് കോരിച്ചൊരിഞ്ഞു തരുന്ന മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. ഈ മാസത്തെ നമ്മൾ നിസാരമായി കാണല്ലേ മുഅ്മിനീങ്ങളെ. ഒരുപാട് ഇബാദത്തുകൾ നിങ്ങൾ ചെല്ലണം, അള്ളാഹുവിനോട് ബർക്കത്ത് ചോദിക്കണം. കാരണം അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ കോരിച്ചൊരിഞ്ഞു തരുന്ന മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്ത് പരിശുദ്ധ റമളാനിനെ നീ ഞങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. റമളാൻ ധാരാളം ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ നമ്മൾ കടന്നു പോകുന്നത് ഷഹറുല്ലാഹ്, അല്ലാഹുവിന്റെ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ റജബിന്റെ സുന്ദരമായ മാസത്തിൽ നമുക്ക് എന്തൊക്കെ അമലുകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമുക്ക് ഒരുപാട് ബർക്കത്തുകൾ നൽകുന്നതാണ്. എല്ലാവരും അല്ലാഹു നമുക്ക് ബർക്കത്ത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ഭാര്യമാരിലും നമ്മുടെ മക്കളിലും നമ്മുടെ മാതാപിതാക്കളിലും നമ്മുടെ സമ്പത്തിലും അങ്ങനെ തുടങ്ങിയ എല്ലാത്തിലും അങ്ങനെ ബർക്കത്ത് വേണമെങ്കിൽ ഈ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരിക.
ബർക്കത്ത് വേണമെങ്കിൽ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകാൻ വേണ്ടിയിട്ട് നാല് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരണം. ഒന്നാമത്തെ വഴി അല്ലാഹുവിനോട് ദുആ ചെയ്യലാണ് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് സങ്കടപ്പെടുന്ന മനസ്സോടെ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. സങ്കടപ്പെടുന്ന മനസ്സോടെ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. അല്ലാഹുവിനോട് എപ്പോഴും ബർക്കത്ത് ചോദിക്കുക, റബ്ബേ നീ ഞങ്ങൾക്ക് ധാരാളം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം അല്ലാഹുവിനോട് അവൻ അനുഗ്രഹങ്ങൾ ചോദിക്കുക, തന്നതിലെല്ലാം വർധനവ് നൽകണേ അല്ലാഹ്. ആയുസ്സിലും സമ്പത്തിലും ആരോഗ്യത്തിലും മക്കളിലെല്ലാം നീ വർധനവ് നൽകണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാഹ് എന്ന് അല്ലാഹുവിനോട് നമ്മൾ ചോദിക്കുക. ഒരു ആബിദായ സൂഫിയായ ഒരു പണ്ഡിതന്റെ ഭാര്യ വർഷങ്ങളോളം സുഖമില്ലാതെ ഒന്ന് എഴുന്നേക്കാൻ പോലും കഴിയാതെ കിടപ്പിലാണ്. ആ ആബിദായ മനുഷ്യൻ രാവിലെ എണീറ്റ് എല്ലാ ഭക്ഷണങ്ങളും പാചകം ചെയ്ത് ഒതുക്കിയിട്ടാണ് ജോലിക്ക് പോവുക. അതുപോലെ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം മക്കളെ നോക്കാനും മാതാപിതാക്കളെ നോക്കാനും ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാനും. തനിക്കെല്ലാം ചെയ്ത് തന്നിരുന്ന തന്റെ ഭാര്യ സുഖമില്ലാതായപ്പോൾ എല്ലാം ഈ ആബിദായ മനുഷ്യൻ ചെയ്യുകയാണ്. അങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ കൂട്ടുകാർ ചോദിച്ചു, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്? ആ അവസരത്തിൽ ആ മനുഷ്യൻ പറയുകയാണ്, അള്ളാഹു എനിക്ക് തന്ന എന്റെ ഭാര്യ സുഖമില്ലാതെ കിടക്കുകയാണ്, ഞാൻ ആകെ വിഷമത്തിലും പ്രയാസത്തിലുമാണ്. സുഖമില്ലാതെ അവൾ കിടന്നുകൊണ്ട് അവളുടെ സങ്കടവും വേദനയും എനിക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ കൂടെയുണ്ടായിരുന്ന മഹാനുഭാവൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, ഇപ്പോൾ ഇത് ഏത് മാസമാണെന്നറിയാമോ? പവിത്രതയും പൗരുഷയും നിറഞ്ഞ റജബ് മാസമാണ്. അത് കണ്ട കണ്ണീരോടെ അല്ലാഹുവിനോട് നീ ദുആ ചെയ്താൽ നിന്റെ ഭാര്യയുടെ അസുഖം മാറ്റിത്തരാൻ പറയൂ. നിന്റെ ഭാര്യയിൽ മക്കളിലും മാതാപിതാക്കൾ ബർക്കത്ത് ചൊരിയാൻ അല്ലാഹുവിനോട് നീ ചോദിക്കുക. അങ്ങനെ അദ്ദേഹം ഒരു പള്ളിക്കകത്ത് ചെന്നിരുന്നിട്ട് കണ്ണീരോടെ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ, എന്റെ ഭാര്യയിലും എന്റെ മക്കളിലും എന്റെ മാതാപിതാക്കളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, എന്റെ ഭാര്യയുടെ അസുഖം മാറ്റിത്തരണേ അല്ലാഹ്. അങ്ങനെ ദുആ ചെയ്തപ്പോൾ തന്റെ ഭാര്യയുടെ അസുഖം മാറുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അസുഖം മാറുകയാണ്. ആ വീട്ടിൽ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും ധാരാളം വന്നു ചേരുകയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നിങ്ങൾ ആരും അത് വെറുതെയാക്കി കളയല്ലേ. ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുള്ള മാസമാണ്. അല്ലാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടേണ്ട മഹത്തമായ മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മാസത്തിൽ നിങ്ങൾ ധാരാളം ദിക്റുകൾ വർദ്ധിപ്പിക്കുകയും അല്ലാഹുവിനോട് ബർക്കത്ത് ചോദിക്കുകയും ചെയ്യുക. രണ്ടാമതായി നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ, അവർക്ക് വേണ്ടി സേവനം ചെയ്താൽ, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരുന്നതാണ് അല്ലേ? മാതാപിതാക്കൾ പ്രായം ചെല്ലുമ്പോൾ അവരെ കൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് ആക്കാതെ അവർക്ക് നീ പരിചരിച്ചാൽ, അവരെ നീ പരിചരിച്ചാൽ അല്ലാഹു നിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം യജമാനനായ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. മൂന്നാമതായി നമ്മൾ റജബ് മാസത്തിൽ ചെയ്യേണ്ടത് പാവപ്പെട്ടവർക്ക് വേണ്ടി സദഖ ചെയ്യലാണ്. അതിലൂടെ അല്ലാഹു നമുക്ക് ബർക്കത്ത് ചെയ്തു തരുന്നതാണ്. നാലാമതായി നാം ചെയ്യേണ്ട കാര്യം കുടുംബബന്ധം ചേർക്കലാണ്. നാലാമതായി നാം ഈ പരിശുദ്ധ റജബ് മാസത്തിൽ ചെയ്യേണ്ടത് കുടുംബബന്ധം ചേർക്കലാണ്. ആരാണ് നമ്മോട് പിണങ്ങിയിരിക്കുന്നത് അവരോട് പോയി സലാം പറഞ്ഞ് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുക. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ച് റജബ് മാസത്തെ ബഹുമാനിച്ച് എന്നാൽ അല്ലാഹു നമുക്ക് ബർക്കത്ത് ധാരാളം നൽകുന്നതാണ്. ഈ സലാത്ത് തഹജ്ജുദിന്റെ നേരത്ത്, ഞാനെന്ന് പറയാൻ പോകുന്ന സലാത്ത് തഹജ്ജുദിന്റെ നേരത്ത് എണ്ണം പറയുന്നില്ല, ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലിയാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ അല്ലാഹു ഐശ്വര്യങ്ങൾ കൊണ്ടു തരുന്നൊരു സലാത്താണ്. അത്ര മഹത്വമുള്ളൊരു സലാത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പൊ ഈ സലാത്ത് ഏതാണ്? അല്ലാഹുവിന്റെ റസൂലിന്റെ മേലും കുടുംബത്തിന്റെ മേലും സഹാബത്തിന്റെ മേലും എല്ലാം അവരെല്ലാം അവരുടെ എല്ലാ മേലുള്ള സലാത്താണ്. ഈ സലാത്ത് മനസ്സറിഞ്ഞ് ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ പിറ്റേന്നാകുമ്പോൾ അല്ലാഹു ഫലം നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ ഒരു വട്ടമോ അല്ലെങ്കിൽ മൂന്ന് വട്ടമോ 33 പ്രാവശ്യമോ നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ ചൊല്ലുക. ഒരു പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ 33 പ്രാവശ്യമോ നിങ്ങളെ കഴിവനുസരിച്ച് നിങ്ങൾ ചൊല്ലുക. അപ്പോൾ റജബിന്റെ സുന്ദരമായ നിമിഷത്തിൽ ആത്മാർത്ഥമായി സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും അല്ലാഹു, നിങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലാഹു പരിഹരിക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുകയും നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം അല്ലാഹു മാറ്റുകയും ചെയ്യുന്നതാണ്. അത്ര മഹത്തായ ഒരു സലാത്താണ്. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്.
ആ സലാത്ത് ഏതാണ് നമുക്ക് പരിചയപ്പെടാം. അല്ലാഹുമ്മ സല്ലി അലാ നൂരിൽ അൻവാർ വസിരിൽ അസ്റാർ വതിരിയാക്കിൽ അഗ്യാർ ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وصحابه الأخيار عدد نعم الله وإفضاله. അല്ലാഹുവേ, ഈ സലാത്തെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചെല്ലുന്ന സലാത്തുകൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാൻ ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹിന്റെ സലാത്തിന്റെ മദ്ഹുകളാണ് ഞങ്ങൾ പറഞ്ഞത്. റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് മുറാദ് ഹാസിലാകാനുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രോഗികളുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും കടക്കാറുണ്ട്, ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും ബുദ്ധിമുട്ടുന്നവരും പ്രയാസപ്പെടുന്നവരുമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഈ മഹത്തായ സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. റഹ്മാനായ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. അതിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, അതിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ മക്കളെ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവരാണ് ഞങ്ങൾ പലരും. ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നീ നീക്കി തരണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് വരണേ അല്ലാ. പരിശുദ്ധ റമദാനിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമദാൻ വഫഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വസാഇരിൽ അഅമാലി സാലിഹാത്തി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഈ പരിശുദ്ധ റജബ് മാസത്തിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാ. തന്ന ഇണകളിൽ ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. അതുപോലെ റബ്ബേ, ഞങ്ങളെ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബക്കാർ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.